പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കുവാൻ അവിടുന്ന് തിരുമനസ്സായി. ഈ ലോകത്തിലായിരിക്കുന്ന ഞങ്ങളെ, ജഡത്തിൻ്റെതായ അവസ്ഥകളിലേക്ക് അടിമപ്പെട്ടു പോയ ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി അവിടുന്ന് അങ്ങയുടെ തിരുക്കുമാരനെ ഭൂമിയിലേക്ക് അയച്ചു. തൻ്റെ തിരുക്കുമാരൻ്റെ അതിദാരുണമായ പീഡാസഹനങ്ങളിലൂടെയാണല്ലോ അങ്ങ് ഞങ്ങളെ രക്ഷിച്ചത്. കുരിശ് വഹിച്ചുകൊണ്ട് അവിടുത്തെ പിന്നാലെ വരുവാനായിട്ട് ഈശോയെ അങ്ങ് ഞങ്ങളോട് ആഹ്വാനം ചെയ്തുവല്ലോ. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കുമെന്നും അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്തു. സഹനത്തിൻ്റെ ദിവ്യമായ രഹസ്യങ്ങൾ അങ്ങ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന്, സഹനങ്ങളിലൂടെ തന്നെ ഞങ്ങൾക്ക് രക്ഷ നേടിത്തന്ന് ജീവന്റെ സമൃദ്ധിയിലേക്ക് നയിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി മരിച്ച കർത്താവെ, അങ്ങയുടെ മരണത്തിൻ്റെയും പീഡാസഹനങ്ങളുടെയും യോഗ്യതയും ശക്തിയും ഞങ്ങളിൽ നിറച്ചുകൊണ്ട് യഥാർത്ഥമായ രക്ഷ പ്രാപിക്കുവാനുള്ള വലിയ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ അവിടുന്ന് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, വ്യാകുല വാളുകളാൽ കുത്തിപ്പിളർക്കപ്പെട്ട വിമല ഹൃദയത്തോടെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് സഹരക്ഷകയായി തീർന്ന അമ്മയുടെ മാധ്യസ്ഥം ഈ സഹന ജീവിതത്തിൽ രക്ഷാകരമായ പദ്ധതിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടായിരിക്കട്ടെ. അമ്മയുടെ മാധ്യസ്ഥത്തിലേക്ക് ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, അല്പസമയം നമ്മൾ ചിന്തിക്കുക സഹനത്തിൻ്റെ ഒരു ദിവ്യമായ രഹസ്യത്തെക്കുറിച്ചാണ്. ക്രൈസ്തവ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ സഹനത്തിന് വലിയ ഒരർത്ഥമുണ്ട്. ആദിമ സഭയിലേക്ക് നോക്കുമ്പോൾ ആദിമ ക്രൈസ്തവ വിശ്വാസികൾക്ക് തങ്ങളുടെ വിശ്വാസം പ്രകടമാക്കാനുള്ള വലിയ ഒരു മാർഗമായിരുന്നു രക്തസാക്ഷിത്വം. അതുകൊണ്ട് തന്നെ ആദിമസഭയിലെ വിശ്വാസികളായ വിശുദ്ധരെല്ലാവരും, അന്ന് ആദിമസഭയിലുള്ളവരെല്ലാവരും വിശുദ്ധരാന്നാ വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം അവർ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി കർത്താവിൻ്റെ മരണത്തിന് സദൃശമായ ഒരു മരണത്തിൽ പങ്കുചേരാൻ വേണ്ടി മാത്രമാണ് ക്രിസ്ത്യാനികളായത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും വിശുദ്ധരെന്നാണ് അറിയപ്പെട്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഈ വിശുദ്ധരായിട്ടുള്ളവരെല്ലാവരും ക്രിസ്തുവിനെ മഹത്വപ്പെടുത്താനായിട്ട് സ്വീകരിച്ച ഒരു മാർഗമാണ് രക്തസാക്ഷിത്വം. എന്നാൽ നമുക്കറിയാം, കുസ്തന്തീനോസ്, റോമാ ചക്രവർത്തിയായ കുസ്തന്തീനോസ് ക്രിസ്ത്യാനിയായി ക്രിസ്തു മതത്തെ ഔദ്യോഗിക മതമായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ മതമർദ്ദനം ഇല്ലാതാവുക. അങ്ങനെ ഈ രക്തസാക്ഷിത്വത്തിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്താൻ ആഗ്രഹിച്ച വിശ്വാസികൾ ഈ ലോകം വിട്ട് അവർ മരുഭൂമിയിലേക്ക്, വനാന്തരങ്ങളിലേക്ക്, ഏകാന്തതയിലേക്കൊക്കെ പോയി തീക്ഷ്ണമായ തീവ്രമായ പ്രാർത്ഥനയിൽ, ഉപവാസത്തിൽ, ഒത്തിരിയേറെ വൃദ്ധബദ്ധമായ ജീവിതത്തിൽ അവർ സന്യാസത്തിലേക്കൊക്കെ പ്രവേശിക്കുകയാണ്. അവരൊക്കെ ലോകത്തിൽ നിന്ന് മാറിപ്പോകാൻ ആഗ്രഹിച്ചവര്, ലോകത്തിന് അവര് സ്വീകാര്യരായിരുന്നില്ലാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ വലിയ ത്യാഗത്തിൽ അനേക സന്യാസിമാര് മരുഭൂമിയിലൊക്കെ ജീവിച്ച ഒത്തിരിയേറെ പുണ്യാത്മാക്കളെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കും.
സ്വയം സഹനം ഏറ്റെടുത്തുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്താൻ വേണ്ടി മാത്രം ഇറങ്ങിത്തിരിച്ചവർ. അങ്ങനെ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിച്ച ഒരു വലിയ വിശുദ്ധനാണ് ശെമയോൻ ദുസ്തോനോ എന്ന് പറയുന്ന ഒരു വിശുദ്ധനായ മനുഷ്യൻ. ഈ സന്യാസി ചെയ്തിരുന്ന പ്രവൃത്തി 15 മീറ്റർ ഉയരമുള്ള ഒരു ചതുരശ്ര അടി വ്യാസമുള്ള ഒരു തൂണില് 37 വർഷങ്ങളോളം ഈ മനുഷ്യൻ നിന്ന് ത്യാഗമേറ്റെടുത്ത് പ്രാർത്ഥിച്ചു, സഹനമേറ്റെടുത്ത് പ്രാർത്ഥിച്ചു എന്ന് പറയാം. 37 വർഷക്കാലം 15 മീറ്റർ ഉയരവും ഒരു ചതുരശ്ര അടി വ്യാസവുമുള്ള ഒരു തൂണിൽ അദ്ദേഹം ആയിരുന്നു എന്ന് പറയാം. അദ്ദേഹം ആ മരുഭൂമിയിൽ ആ ചൂടും തണുപ്പും കാറ്റും കോളും മഴയും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് ആ സഹനങ്ങൾ ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാം. അദ്ദേഹം പറയുന്ന കാര്യമാണ്, പ്രകൃതിയിലേക്ക് നോക്ക്, ഒരു വൃക്ഷം, ആ മരം, അതിൻ്റെ ഇലകൾ എല്ലാം ഇങ്ങനെ സൂര്യനിലേക്കെന്ന പോലെ തുറന്നു വച്ചിരിക്കുക. അത് മഴ സ്വീകരിക്കുന്നു, വെയിൽ സ്വീകരിക്കുന്നു, മഞ്ഞടിക്കുന്നു, കാറ്റ് വീശുന്നു, എല്ലാം സ്വീകരിച്ചുകൊണ്ടാണ് അത് പൂക്കുന്നതും ഫലമണിയുന്നതും. അദ്ദേഹം പറയുന്ന കാര്യമാണ്, ഇതുപോലെ അത് സ്വാഭാവികമായിട്ട് വരുന്ന സഹനങ്ങളെ അതിൻ്റെ പൂർണ്ണതയിൽ കൊതിരി മാറാതെ ഓടിയൊളിക്കാതെ ആ സഹനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മനുഷ്യന് ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുക എന്ന് അദ്ദേഹം പറയാം. പ്രിയപ്പെട്ടവരെ, സഹനത്തിൻ്റെ വലിയ അർത്ഥം അദ്ദേഹം ഉൾക്കൊണ്ടുകൊണ്ട് സഹനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അനേകം അനേകം ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിച്ച ശക്തനായ വിശുദ്ധനാണ് ശെമയോൻ ദുസ്തോനോ. അദ്ദേഹം പറയുന്നുണ്ട്, ഈശോ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നൊരു കാര്യം വളരെ ശക്തമായിട്ട് നമ്മൾ ധ്യാനിക്കേണ്ടതാണ്. ഈശോ പറയാ, എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു, എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായിട്ട് അവിടുന്ന് വെട്ടിയൊരുക്കുന്നു. വെട്ടിയൊരുക്കാത്ത ശാഖകളുണ്ട്. അതെന്താണ്? ഫലം തരാത്ത ശാഖകൾ. അതിനെന്താ ചെയ്യുന്നത്? നീക്കിക്കളയുന്നു. നീക്കിക്കളയാണ്, അതിന് പിന്നെ അസ്തിത്വമില്ല, നീക്കിക്കളഞ്ഞു. എന്നാൽ ഫലം തരുന്നതിനെയോ കൂടുതൽ കായ്ക്കാനായിട്ട് നീക്കിക്കളയാതെ മുറിച്ചു മാറ്റാതെ അവിടുന്ന് ഇതാ വെട്ടിയൊരുക്കുന്നു എന്ന് പറയാം. ശരിക്കും ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്. ഫലം തരുന്ന ഒരവസ്ഥ, ഫലം തരാത്ത അവസ്ഥ, ഫലം തരാത്തതിനെ നീക്കിക്കളയാ, അതായത് തമ്പുരാന്റെ സാന്നിധ്യത്തിൽ നിന്ന് നീക്കപ്പെടാന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് അതിന് അസ്തിത്വമില്ല, അത് കംപ്ലീറ്റ് കത്തിച്ച് ചാമ്പലാക്കി കളയും. എന്നാൽ ഇതാ ഫലം തരുന്നതിനെ അവിടുന്ന് വെട്ടിയൊരുക്കും. വെട്ടിയൊരുക്കൽ എപ്പോഴും മുറിയപ്പെടുന്ന അനുഭവങ്ങൾ നമുക്ക് നൽകിയേക്കാം. അവിടെ രക്തമൊഴുകിയേക്കാം, ജീവരസം ഒഴുകിപ്പോയേക്കാം. പക്ഷെ വെട്ടിയൊരുക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അവ തളിർക്കുമ്പോൾ അത് ഭയങ്കര ശക്തിയോടെ, നമ്മളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും, മുന്തിരിയൊക്കെ വെട്ടിയൊരുക്കി കഴിയുമ്പോൾ അതിനുശേഷം വരുന്ന അതിൻ്റെ ഇലകളൊക്കെ വളരെയേറെ ശക്തമാണ്. മാത്രമല്ല അതിനുശേഷം അത് കായ്ക്കുമ്പോൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുമ്പോൾ വളരെ ആത്മവിശ്വാസത്തോടെ വലിയ ചങ്കൂറ്റത്തോടെ എന്ന പോലെ അവ ഞെളിഞ്ഞ് നിവർന്നു നിൽക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് സഹനങ്ങളിലൂടെയാണ് നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയ ഒരു സത്യമാണ്.
അതുകൊണ്ട് നോക്കിക്കോ, എവിടെയൊക്കെ ആരൊക്കെ വിജയം കൈവരിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ടോ, എവിടെയൊക്കെ പൗരോഹിത്യങ്ങൾ അധികം അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ടോ, ആരൊക്കെ വിശുദ്ധരായിട്ടുണ്ടോ, അവരൊക്കെ സഹനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരാ. ഇനി ഈ സഹനത്തിന് ആത്മവിശുദ്ധീകരണവുമായിട്ട് വലിയ ബന്ധമുണ്ട്. നമ്മെ വിശുദ്ധീകരിക്കാൻ, നമ്മെ രക്ഷയിലേക്ക് ആനയിക്കുക. അതുകൊണ്ടാണ് പൗലോസ്ലീഹ ഈ തിരിച്ചറിവുള്ളത് കൊണ്ടാണ് പൗലോസ്ലീഹ സഹനങ്ങളുണ്ടായപ്പോൾ പൗലോസ്ലീഹ പറയുന്ന റോമ 8:35 പൗലോസ്ലീഹ പറയുന്നുണ്ടല്ലോ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് ഞങ്ങളെ വേർപെടുത്തും? ക്ലേശമോ ദുഃഖമോ ദുരിതമോ ആപത്തോ പട്ടിണിയോ വാളോ ഈ ലോകത്തിലുള്ളവയ്ക്കോ മരണത്തിനോ വരാനുള്ളവയ്ക്കോ ഒന്നിനും ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ വേർപെടുത്താനാകില്ല എന്ന് ശക്തമായിട്ട് പറയാനുള്ള കാരണം ഈ സഹനത്തിൻ്റെ ദിവ്യമായ രഹസ്യം അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, സഹനത്തിന് ആത്മരക്ഷയ്ക്കുള്ള ഒരു വലിയ ഒരു പദ്ധതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശെമയോൻ ദുസ്തോനോ ഈ സഹനത്തിന്റെ മേഖലയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയാം, അതായത് നിശ്ചിതമായ ആത്മരക്ഷയ്ക്കും ആ വിശുദ്ധീകരണത്തിനും വേണ്ടിയുള്ള ദൈവിക പദ്ധതിയാണ് സഹനം. ശ്രദ്ധിക്കുക, നിശ്ചിതമായ ആത്മവിശുദ്ധീകരണത്തിനും അതോടൊപ്പം തന്നെ ആത്മരക്ഷയ്ക്കും വേണ്ടിയുള്ള ദൈവിക പദ്ധതിയാണ് സഹനം. ആ നിശ്ചിതമായ ആത്മവിശുദ്ധീകരണം പൂർത്തിയാകുമ്പോൾ തനിയെ അപ്രത്യക്ഷമാകത്തക്ക വിധത്തിലാണ് സഹനം രൂപീകരിക്കപ്പെട്ടിരിക്കുക എന്ന് അദ്ദേഹം പറയാം. അതായത് ആ ആത്മവിശുദ്ധീകരണം പൂർത്തിയാകുന്ന ആ സമയത്ത് തനിയെ അപ്രത്യക്ഷമാകത്തക്ക വിധത്തിലാണ് സഹനം രൂപീകരിക്കപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ നശിച്ചു പോകത്തക്ക വിധം ഒരു സഹനവും കർത്താവ് നമുക്ക് തരത്തില്ലെന്ന്. ഒരു ഉദാഹരണം എടുക്കാം. ഒരു കുശവൻ കളിമണ്ണ് കൊണ്ട് പാത്രമുണ്ടാക്കി, എന്നിട്ട് അവനത് ഉലയിലിട്ട് ചൂടാക്കും. അവൻ ഒരിക്കലും അതിന് അമിതമായിട്ട് ചൂടാക്കത്തില്ല. അമിതമാക്കി ചൂടാക്കിയാൽ എന്ത് സംഭവിക്കും? അത് ചാരമായിട്ട് പോകും. എന്നാൽ കുറച്ച് ചൂടാക്കുന്നുള്ളെങ്കിലോ അതിന് ഉറപ്പുണ്ടാകത്തില്ല. അതുകൊണ്ട് നല്ല കുശവൻ ആ കുടത്തിന്റെ ബലത്തിനും രക്ഷയ്ക്കൊക്കെ വേണ്ടി, ശക്തിക്ക് വേണ്ടി പാകത്തിന് ചൂട് നൽകും. അതാ പറയുന്നത്. അതായത് നമ്മുടെ ആത്മരക്ഷയും വിശുദ്ധീകരണവും പൂർത്തിയാകുമ്പോൾ, അതിനെ പൂർത്തീകരിക്കുമ്പോൾ തനിയെ മാറിപ്പോകുന്ന അപ്രത്യക്ഷമാകത്തക്ക വിധത്തിലാണ് സഹനത്തെ ദൈവമായ കർത്താവ് രൂപപ്പെടുത്തിയിരിക്കുക. ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായ വളർച്ച പ്രാപിക്കാതെ എളുപ്പത്തിൽ മാറിപ്പോകുന്ന സഹനങ്ങൾ അല്ലെങ്കിൽ ലഭിക്കുന്ന ശാന്തികൾ പിന്നീട് മറ്റു രൂപത്തിൽ പല പല കഷ്ടനഷ്ടങ്ങളായിട്ടും സഹനങ്ങളായിട്ടും കടന്നു വരുമെന്ന് അദ്ദേഹം പറയാം. അത് നമ്മൾ ശരിക്കും ധ്യാനിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ ശരിയായ വളർച്ച പ്രാപിക്കാത്ത എളുപ്പത്തിൽ ലഭിക്കുന്ന ചില ശാന്തി, അത് പിന്നീട് വലിയ സഹനങ്ങളും കഷ്ടപ്പാടുകളും തകർച്ചകളും നമുക്കും നൽകും. മാത്രമല്ല അദ്ദേഹം പറയാണ്, സഹനത്തിന്റെ പെരുമഴയായിട്ട് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം. എപ്പോൾ? എളുപ്പത്തിൽ ലഭിക്കുന്ന ചില ശാന്തികൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു അസ്വസ്ഥ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഒരു രോഗശാന്തി, അല്ലെങ്കിൽ പെട്ടെന്ന് എളുപ്പത്തിൽ കിട്ടുന്ന ഒരു സൗഖ്യം. ഇന്ന് പലപ്പോഴും നമുക്കൊക്കെ സംഭവിച്ചിരിക്കുന്ന ദുരന്തം, നമുക്കെല്ലാവർക്കും രോഗസൗഖ്യം വേണം, അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ച മാറണം, സഹനങ്ങൾ മാറിക്കിട്ടണം. അതിനുവേണ്ടി ഇന്ന് പല പല ധ്യാനങ്ങൾ, കൺവെൻഷനുകൾ, നൊവേനകൾ, പല പല പ്രാർത്ഥനകൾ. ഇനി അവിടെ കിട്ടിയില്ലെങ്കിൽ ചിലരൊക്കെ പലരെയും കണ്ടിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ പോയി കിട്ടിയില്ല, ഉടൻ തന്നെ എന്താ പറയാ, മന്ത്രവാദം, കൂടോത്രം, ആഭിചാര്യം, ഇങ്ങനെ പല സ്ഥലത്തും പോയിട്ട് ഈ സഹനം മാറാൻ വേണ്ടി. ഇവിടെ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കുക, നിശ്ചിതമായ ഒരു സമയം മാത്രമാണ് സഹനം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതെന്തിനു വേണ്ടിയാ? ആത്മവിശുദ്ധീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി. അത് പൂർത്തിയായ പിന്നെ ആ സഹനം താനെ മാറിപ്പൊക്കോളും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ്ടേ? വലിയ വിശ്വാസത്തോടെ, വലിയ ശരണത്തോടെ ആ സഹനത്തെ സ്വീകരിക്കാം. അതിൽ നിന്ന് എളുപ്പമായ ഒരു രോഗസൗഖ്യത്തിനോ ശാന്തിക്കു വേണ്ടി നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നീട് അത് വളരെ ശക്തമായ രീതിയിൽ കടന്നു വരികയും സഹനത്തിന്റെ ഒരു പെരുമഴ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം എന്നാണ് അദ്ദേഹം പറയുക. പ്രിയപ്പെട്ടവരെ, സഹനം എപ്പോഴും രക്ഷാകരമാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളെ ഇവിടെ നിന്ന് രക്ഷിക്കൂ എന്നുള്ള ഒരു പുസ്തകമുണ്ട്, മരിയ സിമ്മയുടെ ഒരു പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്തതാ. അത് ആ മരിയ സിമ്മയുമായിട്ടുള്ള ഒരു അഭിമുഖ സംഭാഷണത്തിന്റെ ട്രാൻസ്ലേഷനാണ്. വളരെ മനോഹരമായിട്ടാണ് ശുദ്ധീകരണ ആത്മാക്കളെ കുറിച്ച് അവിടെ പറയാ. ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കളെ കുറിച്ച് ഒത്തിരിയേറെ ദർശനങ്ങൾ ലഭിച്ചിട്ടുള്ളതും സഭ അംഗീകരിച്ചതുമായിട്ടുള്ള വ്യക്തിയാണ് മരിയ സിമി. ഈ മകള് ശുദ്ധീകരണ ആത്മാക്കളുമായിട്ട് അവരുമായിട്ട് കണ്ടപ്പോൾ ഇങ്ങനെ പറയുന്നത്, അതായത് ഈ ആത്മാക്കൾക്ക് ഭയങ്കര സഹനം എന്ന് പറയാ ശുദ്ധീകരണ സ്ഥലത്ത്. പക്ഷെ അവരാരും ഈ സഹനത്തെക്കുറിച്ച് നിരാശരല്ല. കാരണം അവർ സ്വർഗദർശനമുണ്ട് ശുദ്ധീകരണ ആത്മാക്കൾക്ക്. ഈശോയുടെ മുഖം അവർ കാണുന്നു, സ്വർഗത്തെ കാണുന്നു. അങ്ങനെ സ്വർഗം കണ്ടിട്ട് ആ സ്വർഗം എന്ന് പറയുന്നത് ആർക്കാ? വിശുദ്ധർക്കുള്ള സ്ഥലം. വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരവസ്ഥ ഇല്ലാതെ, ശുദ്ധീകരിക്കപ്പെടാതെ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലം എന്ന് പറയണത് ആ ഒരു വ്യക്തിയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ദൈവമായ കർത്താവ് ശുദ്ധീകരിക്കുന്ന സ്ഥലമാണ്. അപ്പൊ സ്വർഗം കണ്ട ശുദ്ധീകരണ ആത്മാക്കള്, ഈശോയെ കണ്ട ശുദ്ധീകരണ ആത്മാക്കള്, അവർക്കുണ്ടാകുന്ന സഹനങ്ങൾ ഇവിടെയുള്ള ഏറ്റവും കഠിനമായ സഹനത്തെക്കാളും ഒരു 1000 മടങ്ങ് ഇരട്ടിയാന്നാ പറയാ സഹനം, 1000 മടങ്ങ് കൂടുതലാ അവിടുത്തെ സഹനം. എന്നാലും ഈ സഹനങ്ങളൊക്കെ അപ്പൊ ഇടയ്ക്ക് മരിയ സിമിയോട് ചോദിക്കുന്നുണ്ട്, ഇവർ ഈ ശുദ്ധീകരണ ആത്മാക്കള് ക്ഷമാശീലരാണോ എന്ന് ചോദിക്കുക. ഇത്രയും സഹനം ഉണ്ടാകുമ്പോൾ അവർക്ക് ക്ഷമയുണ്ടോ? അവർ പറയാം, ഒത്തിരിയേറെ ക്ഷമയുണ്ട് ഈ ആത്മാക്കൾക്ക്. കാരണം ദൈവമായ കർത്താവ് ഈ സഹനത്തിലൂടെ ഞങ്ങളെ വിശുദ്ധീകരിച്ച് എത്രയും പെട്ടെന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഏത് കഠിനമായ സഹനമാണേലും അവർക്കവിടെ പരാതിയില്ല, പരിഭവമില്ല. വലിയ ക്ഷമയോടെ, വലിയ സന്തോഷത്തോടെ, വലിയ സ്നേഹത്തോടെ ഈ സഹനങ്ങളെ അവർ സ്വീകരിക്കുന്നു എന്ന് പറയാം.
പ്രിയപ്പെട്ടവരെ, സഹനത്തിന്റെ ആത്മവിശുദ്ധീകരണത്തിന്റെ പദ്ധതി ദൈവത്തിനുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ ആരും ഒരു സഹനത്തെ മാറ്റാൻ വേണ്ടി ശ്രമിക്കത്തില്ല. സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആരും നിരാശപ്പെടില്ല. സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വർഗത്തിലേക്ക് നമ്മൾ നോക്കും. സ്വർഗത്തിന്റെ ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. ഈശോയുടെ സ്നേഹത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ സത്യം മനസ്സിലാക്കുക. നിശ്ചിതമായ ആത്മവിശുദ്ധീകരണത്തിനും ആത്മാവിന് രക്ഷയ്ക്കും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന വലിയ ഒരു പദ്ധതിയാണ് സഹനം. ഈ സഹനത്തിന്റെ രക്ഷാകരമായ ദിവ്യരഹസ്യം നാം മനസ്സിലാക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ശക്തമാക്കും. ചെറിയ ചെറിയ രോഗങ്ങൾ, സഹനങ്ങൾ, കഷ്ടപ്പാടുകൾ, നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആരും പരാതിപ്പെട്ട് നിരാശപ്പെട്ട് ആകപ്പാടെ തകർന്നു പോകത്തില്ല. ഈ സഹനത്തിന് എൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്കും വിശുദ്ധീകരണത്തിനും എന്നെ സ്വർഗത്തിലേക്ക് ആനയിക്കുവാനും രക്ഷിക്കുവാനും വേണ്ടിയുള്ള ഒരു ദൈവിക പദ്ധതി ഇതിലുണ്ടെന്നറിയുമ്പോൾ പെട്ടെന്നുള്ള ഒരു ശാന്തി, ഒരു സൗഖ്യത്തിനു വേണ്ടി ഞാൻ ആഗ്രഹിക്കത്തില്ല. ഈ വേദനയിലൂടെ, ഈ കഷ്ടപ്പാടിലൂടെ ഞാൻ വിശുദ്ധീകരിക്കപ്പെട്ട് രക്ഷ പ്രാപിക്കാനാണ് ദൈവം തിരുമനസ്സായിരിക്കുന്നതെങ്കിൽ ഞാൻ അതിനെ ചൊല്ലി ദൈവത്തെയോ എന്നെയോ ആ രോഗത്തെയോ വെറുക്കണ്ട, പഴിക്കേണ്ട, ശപിക്കേണ്ട കാര്യമില്ല. അത് സന്തോഷത്തോടു കൂടി, ഞാൻ പറഞ്ഞില്ലേ, ശുദ്ധീകരണ ആത്മാക്കളെ പോലെ സന്തോഷത്തോടെ സ്വീകരിക്കുക. അത് ദൈവം എന്നെ രക്ഷിക്കുവാൻ വേണ്ടി എനിക്ക് നൽകുന്ന, എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന രക്ഷാകരമായ പദ്ധതിയാണെന്ന് ഞാൻ അപ്പോൾ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നു, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 25-ാം വാക്യത്തിൽ ശുദ്ധീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെയല്ലേ പറയുന്നത്, ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ചൂളയിലെന്ന പോലെ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, നിന്നിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോഹം ഞാൻ നീക്കിക്കളയും എന്നാണ് കർത്താവ് പറയുക. നമ്മിലൊക്കെ കലർന്നിരിക്കുന്ന വിലകെട്ട ലോഹമുണ്ട്. പാപത്തിന്റെ, അശുദ്ധിയുടെ, മാലിന്യത്തിന്റെ, പാപക്കറയുടെയൊക്കെ മാലിന്യങ്ങൾ, വിലകെട്ട ലോഹം. അത് കർത്താവ് പറയുക, ഞാൻ നിന്നെ ചൂളയിലെന്ന പോലെ. ചൂളയുടെയൊക്കെ സഹനം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മരിയ സിമ്മിങ്ങിനെ പറയുന്ന ശുദ്ധീകരണ ആത്മാക്കള് ശുദ്ധീകരണ സ്ഥലത്തുനിന്ന് വരികയല്ല, ശുദ്ധീകരണ സ്ഥലവുമായിട്ട് വരാമെന്ന് പറയാം. ശുദ്ധീകരണ സ്ഥലവുമായിട്ട് എന്ന് പറഞ്ഞാൽ ചൂളയെ കിടക്കണ പല അനുഭവങ്ങൾ, the purgatory എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതിലെ ശുദ്ധീകരണാത്മാക്കള് സഹനത്തിന്റെ ചൂളയോ എന്ന് പറഞ്ഞാൽ ആ ചുട്ടു പഴുത്ത അവസ്ഥയിലൊക്കെ വരുന്ന അനുഭവങ്ങൾ അവിടെ പറയുന്നുണ്ട്. എന്നിട്ട് വാതിൽപ്പടിയിൽ കൈവച്ചപ്പോൾ വാതിൽപ്പടി ആ മരം കരിഞ്ഞു പോയതും മേശപ്പുറത്ത് കൈവച്ചപ്പോൾ ആ മരം കരിഞ്ഞു പോയ അനുഭവങ്ങൾ. അതുകൊണ്ടാണ് മരിയ സിമ്മി പറയുക, ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് വരാല്ല, ശുദ്ധീകരണ സ്ഥലവുമായിട്ട് വരാമെന്ന് പറയുക, പ്രാർത്ഥന യാചിച്ചുകൊണ്ട്.
അപ്പൊ ഈ സഹനങ്ങൾ ചൂളയിൽ എന്ന പോലെ ഉരുക്കി ശുദ്ധി ചെയ്യപ്പെടുന്നതായതുകൊണ്ട് ഈ ശുദ്ധീകരണ ആത്മാക്കൾക്ക് പരാതിയില്ല. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ശുദ്ധീകരണത്തിന്റെ വലിയ ആവശ്യകതയുണ്ട്. അതുകൊണ്ട് സഹനങ്ങളെ, രോഗങ്ങളെ, വേദനകളെ, തകർച്ചകളെ എല്ലാം സ്വീകരിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ ഓർക്കുക, ധ്യാന സമയത്ത് ഞാൻ ഈ സഹനത്തിന്റെ ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോ ഈ സ്വീകരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു അമ്മച്ചിയും അപ്പച്ചനും കൂടി കുടുംബം തകർന്ന് ആത്മഹത്യയുടെ അവസ്ഥയിൽ അവർ ധ്യാനിക്കാൻ വേണ്ടി വന്നിരിക്കുക. ഈ ധ്യാനം കഴിഞ്ഞപ്പോ, ഈ ക്ലാസ് കഴിഞ്ഞപ്പോ ഓടി വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിരുന്ന പോലെ പറയാ, അച്ഛാ ഇപ്പോഴാ മനസ്സിലായേ, എൻ്റെ കുടുംബത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, ഞങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, ഞങ്ങളുടെ മക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം തന്ന ഒരു അവസ്ഥയാണത്. സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഒരു കാര്യം അപ്പച്ചനമ്മച്ചി ഓർത്തോ, കുരിശ് ചുമന്നാൽ കർത്താവ് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, കുരിശും ചുമന്നുകൊണ്ട് എൻ്റെ പിന്നാലെ വാ. ഈശോയുടെ പിന്നാലെ പോയാൽ കുരിശിന്റെ ചുവട് വരെ മാത്രം നമ്മൾ പോയാൽ മതി. കുരിശിന്റെ ചുവട്ടിൽ ചെന്നാൽ പിന്നെ അവിടെ ആ കുരിശ് നമുക്ക് ഇറക്കി വയ്ക്കാം. അവിടെ കർത്താവിൻ്റെ ജീവൻ നൽകുന്ന ബലിയുടെ സഹനത്തിന്റെ ശക്തി നമ്മിലേക്ക് ഒഴുകുമ്പോൾ നമ്മൾ വഹിച്ചു കൊണ്ടുവന്ന കുരിശ് ജീവന്റെ അടയാളമായ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ പാരമ്പര്യത്തെ രക്ഷിക്കുന്ന ജീവന്റെ അടയാളമായ കുരിശായിട്ട് മാറും. പ്രിയപ്പെട്ടവരെ, കുരിശുകളൊക്കെ രക്ഷാകരമാണ്. കഴിഞ്ഞ ഒരു ധ്യാനത്തില് ഒരമ്മച്ചി, ഒരു ചേച്ചി ധ്യാനം കഴിഞ്ഞ് പറയാണ്, ആ ചേച്ചി വളരെയേറെ ദുഃഖത്തോടു കൂടിയ ധ്യാനത്തിന് വേണ്ടി വന്നിരിക്കുക, അകപ്പാടെ സങ്കടം. ആ സമയത്താണ് ഈ സഹനത്തിന്റെ ക്ലാസ് കേൾക്കുന്നത്. രക്ഷാകരമായ പദ്ധതി, അത് സ്വീകരിക്കുമ്പോൾ ദൈവത്തിന് ഇടപെടലുണ്ടാകും. അങ്ങനെ ഈ സഹോദരിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കുഞ്ഞുണ്ടായി, പിന്നീട് ഉണ്ടായി രണ്ട് കുഞ്ഞുങ്ങളും അബോർട്ടായിട്ട് പോവാ, അവർ അലസിപ്പോകുന്ന ഒരവസ്ഥയിൽ ആ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു. അപ്പൊ അതിനിടയിൽ ഭയങ്കര സങ്കടമായി വീട്ടുകാർ കുറ്റപ്പെടുത്താൻ തുടങ്ങി. നാട്ടുകാർ ഈ ചേച്ചിക്ക് എന്തോ ഈ സ്ത്രീക്ക് എന്തോ കുഴപ്പമെന്ന് പറഞ്ഞ് ആകപ്പാടെ കുറ്റപ്പെടുത്താൻ. ഒരു പ്രാർത്ഥനാക്കാരൻ പോലും പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ തന്നിട്ട് ആ കൊച്ചുകൾ മരിക്കുകയാണെങ്കിൽ നിന്റെ എന്തോ പാപത്തിന്റെ ഫലം എന്നും കൂടി പറഞ്ഞു. അതാകപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് നിരാശപ്പെട്ടിട്ടാണ് ധ്യാനത്തിന് വേണ്ടി വരിക. അപ്പം അതിനുശേഷം ഓരോ കാര്യങ്ങളും ഈ സഹനങ്ങൾ, ഈ കുഞ്ഞുങ്ങളുടെ മരണങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് ഒരു ക്രിയാത്മകമായൊരു ചിന്ത ഇവർക്ക് കർത്താവ് നൽകുക. ആദ്യത്തെ കുഞ്ഞിങ്ങനെ മരിച്ചപ്പോൾ ഈ സഹോദരിയുടെ ഭർത്താവ് ഒരു കുടിയനായിരുന്നു, മദ്യപാനിയായിരുന്നു. അവൻ ഈശോയിലേക്ക് അടുക്കാൻ തുടങ്ങി. ധ്യാനം കൂടി മദ്യപാനം വിട്ടുപേക്ഷിച്ചു. വീണ്ടും രണ്ടാമത്തെ ഇതും കൂടി സംഭവിച്ചപ്പോൾ അവർ കൂടുതൽ ദൈവത്തിലേക്ക് അടുത്തു. ഈ അവസ്ഥയിലാണ് ഈ സഹോദരി ധ്യാനിക്കാൻ വേണ്ടി കടന്നു വന്നിരിക്കുക. ഓരോ സഹനങ്ങളിലും ആ സഹോദരി പറയാം, എൻ്റെ കുഞ്ഞിൻ്റെ മരണം എൻ്റെ ഭർത്താവിനെ മാനസാന്തരപ്പെടുത്തി, അദ്ദേഹത്തെ ഈശോയിലേക്ക് അടുപ്പിച്ചു. ഞങ്ങളും ഇന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞു, കർത്താവ് ഇടപെടും. അതിനുശേഷം ഈ സഹോദരി സാക്ഷ്യം പറഞ്ഞപ്പോൾ പറയാണ്, ഞങ്ങൾക്ക് ദൈവം തന്ന രണ്ട് മക്കളും അവരുടെ അപ്പനെയും അമ്മയെയും ഈശോയിലേക്ക് അടുപ്പിച്ച് സ്വർഗത്തിൻ്റെ മക്കളാക്കി മാറ്റിയിട്ടാണ് മരിച്ചു പോയത്. ഒരു ഭയങ്കര ഒരു, ഞാനൊക്കെ അത് കേട്ടപ്പോ ആകപ്പാടെ അങ്ങോട്ട് കോരിത്തരിച്ചു പോയി. വലിയ ദൈവീക ജ്ഞാനം. രണ്ട് മക്കൾ മരിച്ചു, അതിൻ്റെ വേദന. ഈ സഹോദരി പറയാ, ഞങ്ങളുടെ രണ്ട് മക്കളും അവരുടെ അപ്പനെയും അമ്മയെയും മാനസാന്തരത്തിലേക്ക് നയിച്ച് സ്വർഗത്തോട് ചേർത്ത് നിർത്തിയിട്ടാണ് മരിച്ചു പോയത്. അതുകൊണ്ട് ഞങ്ങൾക്കുറപ്പാ ആ രണ്ട് മക്കളും സ്വർഗത്തിലുണ്ട്. ഒരപ്പൻ്റെ അമ്മയുടെ പിതൃത്വവും മാതൃത്വവും കുഞ്ഞുങ്ങളെ സ്വർഗത്തിൽ ജനിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ വിജയിച്ചിരിക്കുന്നുവെന്നുള്ള വലിയ സത്യം കൂടി ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ് ആ സഹോദരി സാക്ഷ്യപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിലെ ഏത് സഹനവും നമ്മളെടുത്ത് നോക്കിക്കോ, അതിലൊക്കെ ദൈവത്തിൻ്റെ ശക്തമായ രക്ഷാകരമായ ഒരു പദ്ധതി ഉണ്ടാകും. ആ രക്ഷയും ആത്മവിശുദ്ധീകരണവും പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സഹനങ്ങൾ, കഷ്ടപ്പാടുകൾ എല്ലാം തനിയെ അപ്രത്യക്ഷമാകത്തക്ക വിധത്തിലാണ് ദൈവമായ കർത്താവ് എല്ലാം ഒരുക്കിയിരിക്കുക. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചന പുസ്തകത്തില് മനുഷ്യ മക്കളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം ഇങ്ങനെ പറയുന്ന 48:10 പറയാ, ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളിയോടെന്ന പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു, എനിക്ക് വേണ്ടി, അതേ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്തത് എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മെ ശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മെ സ്വർഗത്തിലേക്ക് ആനയിക്കാൻ ആഗ്രഹിക്കുന്നു. ആ കർത്താവിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ പദ്ധതിയാണ് ഈ ശുദ്ധീകരണ പ്രക്രിയ, സഹനത്തിൻ്റെ മേഖല. അതുകൊണ്ട് സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നിരാശപ്പെടരുത്. എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനുവേണ്ടി മാത്രമെന്ന പോലെ പ്രാർത്ഥിക്കരുത്. ഇതെൻ്റെ വിശുദ്ധീകരണത്തിന് ആവശ്യമാണെങ്കിൽ കർത്താവെ ഇതിലൂടെ എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ വിശുദ്ധീകരണ പ്രക്രിയ പൂർത്തിയായ ആ നിമിഷം നമ്മുടെ സഹനം തനിയെ അപ്രത്യക്ഷമാക്കപ്പെടും എന്ന സത്യമായ കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 4-ഉം 5-ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, വരുന്ന ദുരിതങ്ങളൊക്കെ സ്വീകരിച്ചു കൊള്ളുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവിടരുത്. സ്വർണം ചൂളയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ സഹനത്തിന്റെ ചൂളയിലുമെന്ന്. പ്രിയപ്പെട്ടവരെ, സഹനങ്ങളെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ഓർക്കുക, ഞാൻ എൻ്റെ കർത്താവിന് സ്വീകാര്യനായിരിക്കുന്നു. സഹനങ്ങൾ നമുക്കെല്ലാവർക്കുമുണ്ട്. കഷ്ടപ്പാടുകളുണ്ട്, രോഗങ്ങളുണ്ട്, കഷ്ടനഷ്ടങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്, ഒറ്റപ്പെടുത്തലുകളുണ്ട്, തിരസ്കരണങ്ങളുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം ഇതൊന്നും ഇല്ലാത്തൊരു ജീവിതം നമ്മളാരും പ്രതീക്ഷിക്കണ്ട, അത് നമുക്കുണ്ടാവും.
അതെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കാനാകട്ടെ. പക്ഷേ ഇന്ന് മനുഷ്യരെല്ലാവരും തന്നെ അത്ഭുതങ്ങളുടെ പിന്നാലെ, അത്ഭുതപ്പെടുത്തുന്ന സാക്ഷ്യങ്ങളുടെ പിന്നാലെ, രോഗസൗഖ്യത്തിൻ്റെ പിന്നാലൊക്കെ ഓടി നടക്കുന്നത് കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നമ്മൾ മറന്നുപോയി. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. കുരിശ് വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരിക, അപ്പോഴാണ് നമ്മൾ രക്ഷ പ്രാപിക്കുക. ഈ സഹനത്തിൻ്റെ ദിവ്യമായ രഹസ്യം നമ്മെ സഹനങ്ങളെ സ്വീകരിക്കുവാനും അതിലൂടെ കർത്താവ് ആഗ്രഹിക്കുന്ന വിശുദ്ധീകരണം പൂർത്തീകരിക്കുവാനും ഇടയാകട്ടെ. എന്താണേലും സഹിക്കുക. ആ സഹനങ്ങളെ കൃപയാക്കി മാറ്റാൻ കഴിഞ്ഞാലോ പഴിക്കാതെ, വെറുക്കാതെ, ശപിക്കാതെ, തിരസ്കരിച്ച് കളയാതെ അതിനെ സ്വീകരിക്കുക. ഏതായാലും ഒഴുകുക, ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് സ്വീകരിക്കുക. അത് നമുക്ക് ഒരു നിധിയായിട്ട് മാറും, സമ്പത്തായിട്ട് മാറും, രക്ഷയായിട്ട് മാറും, അനുഗ്രഹമായിട്ട് മാറും. മാറ്റണം. അതാ കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ മക്കളായ ഞങ്ങളെ വിശുദ്ധീകരിച്ച് രക്ഷിക്കുവാൻ അവിടുന്ന് തിരുമനസ്സായി. അതിനുവേണ്ടി സഹനത്തിൻ്റെ മഹാരഹസ്യം അങ്ങ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നു. കർത്താവെ, ഞങ്ങളെ വിശുദ്ധീകരിക്കുവാനും രക്ഷിക്കുവാനും വേണ്ടി അങ്ങ് നൽകുന്ന സഹനങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് ആ രക്ഷാകരമായ പദ്ധതി പൂർത്തീകരിക്കപ്പെടുമ്പോൾ തനിയെ അപ്രത്യക്ഷമാക്കപ്പെടുന്ന ആ സഹനങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് അവിടുന്ന് ഇടയാക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നു, സ്വർഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുന്നു. ഞങ്ങളെ വിശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന ദൈവമേ, അങ്ങയുടെ രക്ഷാകരമായ പദ്ധതി അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. കുരിശിൻ്റെ പിന്നാലെ നടന്ന് ആ സഹനത്തിന്റെ ദിവ്യരഹസ്യം അപ്പാടെ ആവാഹിച്ചെടുത്ത് ദൈവത്തിന് സമർപ്പിച്ച് ഇതാ കർത്താവിന് ദാസി എന്ന് പറഞ്ഞ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ ഞങ്ങളെ സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.